അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർറത്തു സാദാത്ത് കുറാ തങ്ങളുടെ വഫാത്ത് കഴിഞ്ഞ് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞു. മഹാനവറുകളുടെ വലിയ പോരിശ ജീവിതകാലത്തിൽ തന്നെ എല്ലാവരും അംഗീകരിച്ചതാണ്, അതിൽ യാതൊരു സംശയവും ഇല്ല. എന്നാൽ അവിടുത്തെ മഖ്ബറയായി ബന്ധപ്പെട്ടിട്ടുള്ള ചില വിഷയത്തിൽ ചില ആളുകൾ, പുത്തനാശയക്കാർ പോലെയുള്ള ആളുകൾ അതിനെയുമിട്ട് ട്രോളുന്ന, പരിഹസിക്കുന്ന ഒരു രംഗമാണ് കാണുന്നത്. അതവരുടെ സ്ഥിരം പരിപാടിയാണ്. അപ്പോൾ അവരുടെ വീഡിയോകൾക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയായി അവർ സ്വീകരിക്കുന്നതാണ്. സത്യത്തിൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ, സ്വാലിഹീങ്ങൾ, സജ്ജനങ്ങൾ, അവർക്ക് വലിയ മഹത്വം അള്ളാഹു താല ഈ ലോകത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് വഫാത്തിൻ്റെ ശേഷവും ഒരുപാട് മഹത്വങ്ങൾ അള്ളാഹു ഏറെ കൊടുക്കുന്നു എന്നുള്ളതാണ്. കാരണം ദുനിയാവിൽ ജീവിക്കുന്ന കാലത്ത് അവരുടെ ആ കഴിവും ശക്തിയും അവരെ ഇവിടുന്ന് നശിപ്പിക്കാൻ പലതും സാധിച്ചേക്കും. പക്ഷേ വഫാത്തായതിൻ്റെ ശേഷം അവരുടെ കഴിവുകൾ ഉന്നതിയിലെത്തുകയാണ്. കാരണം അവരെ ഇനിയൊരിക്കലും നശിപ്പിക്കാൻ കഴിയാത്ത ഒരു ജീവിതത്തിലേക്കാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് അള്ളാഹു തആല ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഖലഖൽ മൗത വൽ ഹയാത്ത്. ആദ്യം മരണത്തെയാണ് പറഞ്ഞത്, പിന്നെ ഹയാത്ത്. ഹയാത്ത് എന്ന് പറഞ്ഞാൽ ശാശ്വതമായ ജീവിതം ഉണ്ട്, സന്തോഷകരമായ ജീവിതവുമുണ്ട്, ദുഃഖകരമായ ജീവിതവുമുണ്ട്. സ്വർഗത്തിലെത്തുന്ന ആൾക്ക് സന്തോഷകരമായ ശാശ്വതമായ ജീവിതവും നരകത്തിലെത്തുന്ന വിശ്വാസമില്ലാത്ത ആളുകൾക്ക് ശാശ്വതമായ നരകജീവിതവുമുണ്ട്. എന്നാൽ അത് നാം പഠിച്ച ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് മഹാന്മാരെ പരിഹസിക്കുന്ന ഒരു പരിപാടിയിലേക്ക് ആരും മുതിരാതെ നമ്മുടെ ഈമാൻ തെറ്റിച്ചു കളയുന്ന നിലക്കുള്ള വാക്കുകളോ പരിഹാസങ്ങളോ ഇല്ലാതെ ശ്രദ്ധിക്കണമെന്ന് എല്ലാവരോടും വിനയത്തോടെ അപേക്ഷിക്കുകയാണ്. അതുകൊണ്ട് മഹാന്മാരുടെ ബറക്കത്തോണ്ട് അല്ലാഹു തആല നമ്മെ അവസാനം ആഖിബത്ത് നന്നായ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കലിമ ഉച്ചരിച്ചവരിൽ അല്ലാഹു തആല നമ്മെ പെടുത്തുമാറാകട്ടെ. മഹാന്മാരുടെ ബന്ധമെന്നുള്ളത് അത് നിലക്കാത്ത ഒരു സംഭവമാണ്. മഹാന്മാരെ സ്നേഹിച്ചാൽ അവരോടൊന്നിച്ച് സ്വർഗത്തിലെത്തുമെന്ന്, ആരെയാണോ ദുനിയാവിൽ സ്നേഹിച്ച് അവരെ ബന്ധത്തിലാക്കിയത് എന്നാൽ അവരോടൊന്നിച്ച് സ്വർഗത്തിലാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആളുകൾക്ക് ഉള്ള ഏറ്റവും വലിയ ഒരു വിഷയമെന്നുള്ളത് അവർ മഹാന്മാരെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ളത് പുത്തനാശയക്കാർക്കില്ല. അവർക്ക് സ്വന്തമായിട്ട് മഹത്വമില്ല. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ഒരാൾ പോലുമില്ല. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുവെന്ന് അവർ പറയുന്നെങ്കിലും അള്ളാഹു അവരുടെ പ്രാർത്ഥന സ്വീകരിക്കുന്നതിലേക്കുള്ള ഒരാളെ കാണിക്കാൻ ഒരു പുത്തനാശയക്കാരനും സാധിക്കുകയില്ല. അതാണ് കാണുന്നത്. അപ്പോൾ അവർ ഉപയോഗിച്ചവരാണെന്ന് അതിൻ്റെ ഒരു വലിയ തെളിവാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം അവൻ്റെ മഹാന്മാരെ സ്നേഹിച്ചുകൊണ്ടുള്ള ജീവിതം അള്ളാഹു തആല നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.